രാധേ രാധേ. mahabharata യുദ്ധം കഴിഞ്ഞു. യുദ്ധമൊക്കെ കഴിഞ്ഞ് പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് draupadi അന്തഃപുരത്തിനടുത്തുള്ള ഉദ്യാനത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം ഭഗവാൻ ശ്രീകൃഷ്ണൻ draupadiയുടെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് ഇങ്ങനെ പറയും, സഖി കൃഷ്ണേ, നീ എന്താണ് സങ്കടപ്പെട്ടിരിക്കുന്നത്? നീ ഇപ്പോ പ്രസന്നവതിയായിരിക്കേണ്ട സമയമല്ലേ? നിനക്കേറ്റ അപമാനത്തിന് പരിഹാരമുണ്ടായല്ലോ, എന്നിട്ടും എന്തേ കൃഷ്ണേ നീ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോ draupadi അതിന് ഇങ്ങനെ മറുപടി പറയും, ഗോവിന്ദ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. എനിക്കേറ്റ അപമാനത്തിന് പരിഹാരമുണ്ടായി. മാത്രമല്ല എനിക്കെന്റെ പ്രതിജ്ഞ നിറവേറ്റാൻ കഴിഞ്ഞു. dushasanaന്റെ രക്തം കൊണ്ട് എന്റെ മുടി കഴുകിയാലല്ലാതെ മുടി കെട്ടുകയില്ല എന്നുള്ള എന്റെ പ്രതിജ്ഞ എനിക്ക് നിറവേറ്റാൻ കഴിഞ്ഞു. എന്നാലും എനിക്ക് അങ്ങയോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അങ്ങ് അതിന് സത്യസന്ധമായി തന്നെ മറുപടി നൽകുമോ എന്ന് ചോദിക്കും. അപ്പോ ഗോവിന്ദൻ സത്യസന്ധമായി തന്നെ ആ ചോദ്യത്തിന് മറുപടി നൽകാം എന്ന് കൃഷ്ണയ്ക്ക് വാക്കു കൊടുക്കുന്നു. അപ്പോ draupadi ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഇങ്ങനെ ചോദിക്കുന്നു, അങ്ങേക്ക് എല്ലാം അറിയാമെങ്കിലും അങ്ങ് ഒന്നും അറിയില്ല എന്നുള്ള ഭാവം നടിക്കുന്നു. mahabharata യുദ്ധം അങ്ങ് മുന്നിൽ നിന്ന് തന്നെ നയിച്ചു. അങ്ങയുടെ തന്ത്രപരവും നയപരവും ബുദ്ധിപരവുമായുള്ള നീക്കങ്ങൾ കൊണ്ട് തന്നെ ധർമ്മം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. എന്നാലും എന്റെ സംശയം എന്താണെന്ന് വെച്ചാൽ, കൗരവ സഭയിൽ dushasana എന്റെ അരികിലേക്ക് വന്നപ്പോ തന്നെ അങ്ങേക്ക് എന്നെ സഹായിക്കാമായിരുന്നില്ലേ? അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഈ mahabharata യുദ്ധം തന്നെ നമുക്ക് ഒഴിവാക്കാമായിരുന്നില്ലേ? അവസാന നിമിഷം വരെ അങ്ങ് എന്തേ വൈകിയത് എന്ന് ചോദിക്കും. അപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒന്ന് പുഞ്ചിരിക്കും. എന്നിട്ട് draupadiയോട് ഇങ്ങനെ മറുപടി പറയും, അതിന്റെ കാരണം നീ തന്നെയാണ് കൃഷ്ണേ, ആ തെറ്റുകാരി നീ തന്നെയാണ്. dushasana നിന്റെ അരികിലേക്ക് വന്ന നിമിഷം ഒരിക്കൽ പോലും നീ എന്നെ സ്മരിച്ചില്ല. നിനക്ക് നിന്റെ കഴിവിൽ അമിതമായ വിശ്വാസമായിരുന്നു. നീ ഒറ്റയ്ക്ക് നിന്ന് തന്നെ പൊരുതി നോക്കി. dushasana നിന്റെ മുടിക്കുത്തിൽ പിടിച്ച് നിന്നെ ആ സഭയിൽ ഉടനീളം അപമാനിച്ചു വലിച്ചിഴച്ച സമയത്തും നീ സഭയിലുള്ള എല്ലാവരോടും സഹായത്തിനായി കേണു, എന്നോടൊഴികെ. ഒടുക്കം യാതൊരു മാർഗവുമില്ല, ഗത്യന്തരമില്ല എന്ന് ബോധ്യമായപ്പോഴാണ് നീ എന്നെ സ്മരിച്ചത്. ഞാൻ വസിക്കുന്നത് ദ്വാരകയിലോ വൈകുണ്ഠത്തിലോ അല്ല, ഒരു യഥാർത്ഥ ഭക്തന്റെ ഹൃദയത്തിലാണ് ഞാൻ വസിക്കുന്നത് കൃഷ്ണേ എന്ന് പറയും. അപ്പോ draupadiക്ക് തനിക്കുണ്ടായ തെറ്റെന്താണ് എന്ന് മനസ്സിലായി. അപ്പോ തന്നെ krishna ഗോവിന്ദന്റെ പാതാരവിന്ദങ്ങളിൽ വീണ് താൻ ചെയ്ത തെറ്റിന്റെ വലിപ്പം മനസ്സിലാക്കി മാപ്പപേക്ഷിച്ചു.